വളരെ സന്തോഷം പകരുന്ന ഒരു വാർത്ത നമുക്ക് ഈ സമയത്ത് കേൾക്കാം. അതായത് Global innovation Index 2024 ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സോ അതിൽ നമ്മുടെ ഇന്ത്യയുടെ പൊസിഷൻ എത്രയാണെന്നറിയോ? 39ആണ് ഇന്ത്യയുടെ പൊസിഷൻ. സത്യത്തിൽ ഇത് അമ്പരപ്പിക്കുന്ന ഒരു നേട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെറും 9 വർഷം കൊണ്ട് ഇന്ത്യ 42 സ്പോട്സ് ജമ്പ് ചെയ്തിട്ടാണ് 39th പൊസിഷനിൽ എത്തിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റമാണ്. ഇവിടെ പലരും ചോദിക്കുന്നുണ്ട്, മോദി വന്നിട്ട് എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന്. നോക്കൂ, ഒരു രാജ്യം നമ്മൾ ഇന്ന് രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ അങ്ങ് മാറിപ്പോവില്ല. പതിറ്റാണ്ടുകൾ കൊണ്ടാണ് ഈ മാറ്റം ഉണ്ടാവുന്നത്. ഇന്നത്തെ ഈ വലിയ ചൈനയെക്കുറിച്ച് വാചാലരാവുന്നവരുണ്ട്. ഓഹ്, ഒരു കാലത്തും ചൈനയെ പോലെ ആകാൻ ഇന്ത്യക്ക് പറ്റില്ല, china കണ്ടില്ലേ, china അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. നോക്കൂ, 1990കൾക്ക് മുമ്പുള്ള china ഇങ്ങനെ ആയിരുന്നോ? china ഇങ്ങനെയല്ല. ചൈനയിൽ ഇന്നീ കാണുന്ന മാറ്റങ്ങൾ പതിറ്റാണ്ടുകളുടെ പരിശ്രമത്തിലൂടെ ഉണ്ടായതാണ്. ഒരേ സർക്കാർ കൃത്യമായ ദിശാബോധത്തോടെ ദീർഘവീക്ഷണത്തോടെ നടപ്പിലാക്കിയതാണ്. ഒറ്റ പാർട്ടിയിലെ അവിടെ ഭരിക്കുന്നത്. അപ്പോൾ ഒരേ ഗവൺമെന്റ്, ഭരണാധികാരി മാറിയാലും അവരുടെ പോളിസി ഏതാണ്ട് സെയിം ആണ്. അത് വർഷങ്ങൾ എടുത്തുകൊണ്ട് അവർ നടപ്പിലാക്കിയത് കൊണ്ടാണ് ഇന്നീ കാണുന്ന china ഉണ്ടായത്. അതുപോലെ 2007 ചൈനയുടെ GDP എന്തായിരുന്നു, അതാണ് ഇന്നത്തെ ഇന്ത്യയുടെ GDP. അപ്പോൾ തീർച്ചയായും ചൈനയേക്കാൾ നമ്മൾ വികസനത്തിന്റെ കാര്യത്തിൽ പിറകിലാണ്. പക്ഷെ അതിനർത്ഥം china ഉണ്ടായ കാലം തൊട്ട് ഇങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. 2007 china എന്തായിരുന്നു അത് നമുക്കിന്ന് ഇന്ത്യയിൽ കാണാം. അപ്പൊ അടുത്തൊരു 10ഓ 20ഓ വർഷം കഴിയുമ്പോൾ, അല്ലെങ്കിൽ 2040 കഴിയുമ്പോൾ ഇന്ന് ചൈനയിലുണ്ടായ വികസനങ്ങൾ ഇന്ത്യയിലുണ്ടാവും. നമ്മൾ കുറച്ച് മെല്ലെ പോകുന്നു, കാരണം നമ്മുടെ ജനാധിപത്യമായതുകൊണ്ട്. ഈ ഒരു കാര്യം തന്നെ എടുക്കൂ, ഇന്ത്യ ഈ Global innovation Index 2024 39ാമത്തെ പൊസിഷനിലെത്തി. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത് വലിയ മാറ്റമാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയുടെ എക്കണോമി അതിവേഗത്തിൽ ഗ്രോ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഈ വേൾഡ് ബാങ്കിന്റെ കണക്കനുസരിച്ച് 1135 അമേരിക്കൻ ഡോളറിന് താഴെ പെർ ക്യാപിറ്റ ഉള്ള രാജ്യങ്ങളെ ലോ ഇൻകം എക്കണോമി ആയിട്ടാണ് കാണുന്നത്. അതായത് ഏറ്റവും സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ. എന്നാൽ 1136 മുതൽ 4465 വരെ GDP per capita ഉള്ള രാജ്യങ്ങളെ ലോവർ മിഡിൽ ഇൻകം എക്കണോമികളായിട്ടാണ് കാണുന്നത്. ഇന്ത്യ ഒരു ലോവർ മിഡിൽ ഇൻകം എക്കണോമിയാണ് ഇപ്പോൾ. നമ്മുടെ GDP per capita ഒരു 2750 ഒക്കെയാണ്. സോ അടുത്ത ഫിനാൻഷ്യൽ ഇയറിൽ ഒരുപക്ഷെ 3000 എന്ന് പറയുന്ന ഒരു നമ്പർ നമുക്ക് മറികടക്കാനായിട്ട് കഴിഞ്ഞേക്കാം. ഒരു 2ഓ 3ഓ വർഷം കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ ലോവർ മിഡിൽ ഇൻകം എക്കണോമി എന്നതിൽ നിന്ന് അപ്പർ മിഡിൽ ഇൻകം എക്കണോമിയിലേക്ക് മാറാൻ പറ്റും. ഈ അപ്പർ മിഡിൽ ഇൻകം എക്കണോമിയിലാണ് ഇന്ന് china ഉൾപ്പെടുന്നത്. ഈ അപ്പർ മിഡിൽ ഇൻകം എക്കണോമി എന്ന് പറയുന്നത് 4466 മുതൽ 13,845 വരെ GDP ഉള്ള രാജ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരു വികസിത രാഷ്ട്രമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഹൈ ഇൻകം എക്കണോമി ആയിട്ട് മാറുമ്പോഴാണ്. അത് 13,836 US ഡോളറിന് മുകളിൽ വരണം പെർ ക്യാപിറ്റ. അങ്ങനെ വന്നാൽ നമുക്കൊരു ഹൈ ഇൻകം എക്കണോമി ആയിട്ട് മാറാം. അപ്പൊ 2047 കൂടി ഇന്ത്യയുടെ GDP per capita ഈ പറയുന്ന 13,000 അല്ലെങ്കിൽ 15,000 ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മോദി ഗവൺമെന്റിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് അവർ 2047 ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കും എന്ന് പറയുന്നത്. നിലവിൽ ഇന്ത്യ ലോവർ മിഡിൽ ഇൻകം എക്കണോമിയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്. അപ്പോൾ നമ്മുടെ എക്കണോമി വളരുന്നതിനനുസരിച്ച് തന്നെ പല മേഖലയിലും ആനുപാതികമായ വളർച്ച നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഇൻഡെക്സിന്റെ കാര്യം തന്നെ എടുക്കാം. Global innovation index എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഒരു രാജ്യം സാമ്പത്തികമായിട്ട് പതിയെ വളരുമ്പോഴാണ് ആ രാജ്യത്ത് എല്ലാ മേഖലയിലും ആ വികസനം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാർ സമയം കണ്ടെത്തുക, പണം മുടക്കുക, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾക്കായിട്ട് ആൾക്കാർ പണം മുടക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക, അങ്ങനെ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുക. സയൻസിലും ടെക്നോളജിയിലും ഒക്കെ ഒരു വളർച്ച ഉണ്ടാവണമെങ്കിൽ പൈസ വേണം. നമ്മുടെ പ്രഥമ പരിഗണന എങ്ങനെയെങ്കിലും ഒരു നേരം ആഹാരം കിട്ടിയാൽ മതി എന്നാണെങ്കിൽ നമുക്ക് ഇന്നോവേറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ ആഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരിക്കും. അപ്പോൾ നമുക്ക് 3 നേരം തെറ്റില്ലാതെ ആഹാരം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ ആഹാരത്തെക്കുറിച്ച് ചിന്തിക്കുന്ന കുറഞ്ഞിട്ട് നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചും ഒക്കെ ചിന്തിച്ചു തുടങ്ങും. സാമ്പത്തികമായിട്ട് നമ്മൾ കുറച്ച് മെച്ചപ്പെടുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാനും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടത്താനും നമ്മുടെ ആശയങ്ങൾ മെച്ചപ്പെടുത്താനും ഒക്കെ സാധിക്കുന്നത്. അപ്പൊ അടിസ്ഥാനപരമായി ഒരു രാജ്യത്തിന്റെ വികസനം അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ പുരോഗതി സാമ്പത്തികമായ അഭിവൃദ്ധിയിൽ കൂടി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. ഏറ്റവും പ്രധാനം എക്കണോമിക് ഗ്രോത്ത് തന്നെയാണ്. ആ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യത്തിനൊരു വലിയ മിലിറ്ററി ശക്തിയായിട്ട് പോലും മാറാൻ കഴിയൂ എന്നതാണ് പരമമായ യാഥാർത്ഥ്യം. 2015 ഇന്ത്യയുടെ global innovation index എന്ന് പറയുന്നത് 81st പൊസിഷനിലാണ്. അതായത് 81-ാം സ്ഥാനത്ത് 2015 നിന്ന ഇന്ത്യ 2024 39th പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത് ഇന്ത്യ വളരുന്നുണ്ട് എന്ന് തന്നെയാണ്. ലോകത്തെ 133 എക്കണോമീസിൽ, ഗ്ലോബൽ എക്കണോമീസിൽ നടത്തിയിട്ടുള്ള അവരുടെ പെർഫോമൻസിനെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു പഠനത്തിനൊടുവിലായിട്ടാണ് ഈ 2024 global innovation index എന്ന് പറയുന്നത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവിടെയാണ് ഇന്ത്യ 39th പൊസിഷനിൽ എത്തിയിരിക്കുന്നത്. നോക്കൂ, ഇന്ത്യയെക്കാൾ സമ്പന്നമായ രാജ്യങ്ങളെ പോലും മറികടന്നിട്ടാണ് ഇന്ത്യ ഒരു പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞു ഇന്ത്യയെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ലോവർ മിഡിൽ ഇൻകം ഗ്രൂപ്പിന്റെ കൂട്ടത്തിലാണ്. അപ്പോ ഈ 38 രാജ്യങ്ങളാണ് ലോവർ മിഡിൽ ഇൻകം ഗ്രൂപ്പിലുള്ളത്. സോ ഇപ്പോഴത്തെ ഈ ഒരു global innovation index അനുസരിച്ചിട്ട് ആ 38 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഗ്ലോബൽ മിഡിൽ ഇൻകം ഗ്രൂപ്പിനകത്ത് ഇന്ത്യ ഫസ്റ്റ് പൊസിഷനിലാണ്.
അതായത് ഇന്ത്യ ഇപ്പോൾ വേൾഡിൽ 39th പൊസിഷനിലാണെങ്കിൽ ഈ ലോവർ മിഡിൽ ഇൻകം ഗ്രൂപ്പ് എക്കണോമീസിനകത്ത് ഇന്ത്യ ഫസ്റ്റ് പൊസിഷനിലാണ്. അതോടൊപ്പം തന്നെ സൗത്തേൺ ഏഷ്യയിലും സെൻട്രൽ ഏഷ്യയിലും ഈ പട്ടിക അനുസരിച്ച് ഇന്ത്യ ഫസ്റ്റ് പൊസിഷനിലാണ്. ഈ ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു തട്ടിക്കൂട്ട് ഗ്രൂപ്പൊന്നുമല്ല, വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷനും ഒപ്പം ചില യൂണിവേഴ്സിറ്റികളും അതോടൊപ്പം സ്വതന്ത്രമായ ഗ്രൂപ്പുകളും കൂടെ ചേർന്നുകൊണ്ട് വലിയൊരു പ്രോസസ്സ് നടത്തി, ഒരു റിസർച്ച് നടത്തിയിട്ടാണ് ഈ ഒരു പട്ടിക അല്ലെങ്കിൽ global innovation index പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് സ്വിറ്റ്സർലാൻഡ് ആണ്, രണ്ടാമത് സ്വീഡൻ ആണ്, മൂന്നാമത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. പ്രധാനപ്പെട്ട ചില രാജ്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ബ്രിട്ടൻ നാലാമതുണ്ട്, ജർമ്മനി എട്ടാമതുണ്ട്. അതുപോലെ തന്നെ കൂടുതലും വികസിത രാജ്യങ്ങളാണ് ആദ്യ പട്ടികയിലൊക്കെ വന്നിരിക്കുന്നത്. ഓസ്ട്രേലിയ 24-ാമത്, അതുപോലെ തന്നെ ഫിലിപ്പൈൻസ് 56 ആണ്, ഇന്ത്യക്കും താഴെയാണ് ഫിലിപ്പൈൻസ്. ഇന്തോനേഷ്യ 61-ലാണ്, china 12-ാം സ്ഥാനത്തും ജപ്പാൻ 13-ാം സ്ഥാനത്തുമുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇറാൻ 62, അതുപോലെ തന്നെ പാകിസ്ഥാൻ 88, ശ്രീലങ്ക 90, ബംഗ്ലാദേശ് 105, നേപ്പാൾ 108, സൗദി 48, ബ്രസീൽ 49. അപ്പോൾ ടോട്ടലായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ അത്യാവശ്യം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ പട്ടികയിൽ പറഞ്ഞ രാജ്യങ്ങളെല്ലാം ഇന്ത്യയുടെ എത്രയോ മടങ്ങ് GDP per capita ഉള്ള രാജ്യങ്ങളാണ്, പല മടങ്ങ്. അപ്പൊ ഇന്ത്യയാണ് ഇക്കൂട്ടത്തിൽ സത്യത്തിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ വരും വർഷങ്ങളിൽ കുറെ കൂടി ബെറ്റർ പൊസിഷനിലേക്ക് എത്താൻ പറ്റും. ഒരു ആദ്യത്തെ 20 രാജ്യങ്ങളിലൊന്നോ 25 രാജ്യങ്ങളിലൊന്നോ ആയിട്ട് മാറാൻ പോലും ഇന്ത്യക്ക് സാധിക്കും. ഒരു 10-15 വർഷത്തിനുള്ളിൽ നമുക്ക് ആദ്യ 10 രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറാൻ തീർച്ചയായിട്ടും സാധിക്കും. കാരണം ആ മാറ്റം ഇന്ത്യയിൽ പ്രകടമാണ്. ഈ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ആരും ഒറ്റ ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ 5 വർഷം കൊണ്ടോ സംഭവിക്കുമെന്ന് സ്വപ്നം കാണരുത്. അതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്, പതിയെ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. പക്ഷെ അതിന് നമുക്കൊരു വിഷൻ വേണം. ശ്രീ നരേന്ദ്രമോദിക്ക് അങ്ങനെ ഒരു വിഷൻ ഉണ്ട്. ആ വിഷൻ അനുസരിച്ച് വളരെ നന്നായിട്ട് തന്നെ ഇന്ത്യ പെർഫോം ചെയ്യുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.